ഞങ്ങൾ ഇത് മുഖം കഴുകി കാര്യം കഴുകി കഴിയുന്ന ഈ വെള്ളത്തിലാണ്. യാതൊരു രുചി വ്യത്യാസവുമില്ല.
അത്ഭുതമാണോ?
വെള്ളം നിങ്ങൾ കണ്ടില്ലയോ? ബക്കറ്റിനകത്ത് താഴെ വീണ് കഴിഞ്ഞാൽ അത് മണ്ണ് കുഴയുമെന്ന് പറഞ്ഞാൽ അവർ ബക്കറ്റ് വെച്ച് ബക്കറ്റിനകത്ത് പിടിച്ച് പുറത്ത് കളയുക. ആ ബക്കറ്റ് നിറയുന്നതനുസരിച്ച് അതിനനുസരിച്ച് എടുത്ത് കളഞ്ഞ് കുഴിച്ചുകൊണ്ടിരിക്കുക.
വെള്ളം ഏതാണ്ട് ഒരു ഏഴ് തൊടിയുടെ താഴ്ചയായപ്പം വെള്ളമായി. വീണ്ടും അവിടുന്ന് ഇപ്പോൾ ഒരു മൂന്ന് തൊടിയുടെ താഴ്ച പോവുക താപ്പോട്ട്. എന്നിട്ട് പൈപ്പിനകത്ത് വെള്ളം ഇറങ്ങി വരുന്ന പോലെ ഒരു ഒമ്പത് ദിവസം കൊണ്ട് വെള്ളം കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുക.
നിങ്ങൾ പൈപ്പ് വെച്ചേക്കുവാണോ?
ഇത് ഞങ്ങൾ പൈപ്പ് വെച്ചേക്കുമല്ല, ഇത് ഞങ്ങൾ വെള്ളം വരുന്ന സമയത്ത് പൈപ്പ് കേട്ടോട്ട് മണ്ണ് കുഴയാത്ത രീതിയിൽ കൂടെ പൈപ്പ് വെച്ചേക്കുക.
ഈ വെള്ളം എങ്ങനെയുണ്ട്? രുചിച്ച് വല്ലതും നോക്കിയോ?
ഇത് നെടുങ്ങോട്ട് മുക്ക നെടുങ്ങോട്ട് മുക്കിൽ എൻ്റെ അനിയൻ മേടിച്ച വസ്തുവാണ്. അതിനകത്തൊരു ചെറിയൊരു കിണർ വെട്ടിയപ്പം ഒരാഴ്ചയായി, കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങിയതാണ്. ഈ ആഴ്ചയായപ്പോഴും അതിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയാണ്, കുറവില്ല, അങ്ങനെ വീണുകൊണ്ടിരിക്കുക. അതൊരത്ഭുതം തന്നെയാണ്. പിന്നെ ഞങ്ങൾ എൻ്റെ അപ്പൻ്റെ വീട് കുരുമ്പേലി ജാനിച്ചാനെന്ന് പറയും. അവർക്ക് മൂന്ന് മക്കളുണ്ട്. അതിലെ മൂത്ത ആളാണ്, മൂത്ത ആളും രണ്ടാമത്തെ ആളും ഗൾഫിലാണ്. ഞാനിപ്പോൾ നാട്ടിലാണ്. അപ്പം അത് നോക്കി കണ്ട് ചെയ്യുന്നത് ഞാനാണ്. അങ്ങനെ കുഴപ്പമില്ല എന്ന് തോന്നുന്നുണ്ട്.
വെള്ളം വരുന്ന അടിക്കുന്ന ഊറ്റുവെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
പൈപ്പിനകത്തൂടെ ഇങ്ങനെ വരുന്നേ.
ആ അത് ഇങ്ങനെ ഉറവ കണ്ട് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇതിനെ കിണർ കുഴിച്ചതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
എല്ലായിടവും ഞാൻ കണ്ടിട്ടില്ല. എല്ലായിടവും അടിക്കുന്ന അത് പൂർത്തി ആവാറാകുമ്പം വെള്ളം ഇങ്ങനെ കിട്ടുന്നതാണ് പതിവ്. ഇത് പിന്നെ ഈ സമയമാണ് ഇങ്ങനെ കിട്ടുന്നതാണ്.
കിണറ്റിൽ നിന്ന് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവര് തൊടി കിണർ കുഴിച്ച് ഏകദേശം ഒൻപത് ഈ വെള്ളം കാണുന്ന ആ ലാഞ്ചനം തൊട്ട് വെള്ളം കണ്ടു തുടങ്ങിയതാ. നേരത്തെ മേളിൽ നിന്ന് വെള്ളം വന്നു, താഴോട്ട് കുഴിച്ചു വന്നു, താഴോട്ട് വെള്ളം വരിക. അങ്ങനെ ഇത് കുറേ ഭാഗം എടുത്തിട്ട മണ്ണാ. അതുകൊണ്ട് തൊടി ഇറക്കി വെക്കൂ താഴോട്ട് കുഴിക്കണമെങ്കിൽ. അങ്ങനെ തൊടി ഇറക്കി, തൊടി ഇറക്കിയപ്പം താഴെ തൊടി വെച്ച് വെള്ളം താഴ്ന്നു വരുന്നു. അത് വീണ്ടും ഒരു തൊടി കൂടെ വെച്ചപ്പം അത് വീണ്ടും വെള്ളം മുകളിലോട്ട് വരുന്നു. പിന്നെ അങ്ങനെ തൊടി വെക്കാൻ ഒക്കാതായി. ലാസ്റ്റ് അവിടെ രണ്ട് മൂന്ന് ദിവസം എടുത്ത ആ രണ്ട് തൊടി തന്നെ വാർത്തായി.
സ്റ്റോപ്പ് ചെയ്ത്
അങ്ങനെ വീണ്ടും അവർ ആ മേളിൽ വന്ന് പൈപ്പ് വെച്ചിട്ട് അതിലേ കൂടെ വെള്ളം വരുത്തിക്കൊണ്ട് ബാക്കി തൊടി വെച്ച് കയറിയതാ. ഇപ്പം ഈ പൈപ്പിനകത്തൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു അത്ഭുതമായി ഇരിക്കുന്നു.
നമ്മളാ വെള്ളം വല്ലതും രുചിച്ചു വല്ലതും നോക്കിയിട്ടുണ്ടോ?
നോക്കിയിട്ടില്ല. നല്ല തെളി, നല്ല സൂപ്പർ വെള്ളമോ, ഒരു കലക്കലോ ഒന്നോ മറ്റൊന്നോ ഇല്ലാത്ത വെള്ളമോ.
കിണർ എന്താ പറയുന്നത്?
അത് നല്ല വെള്ളമാണെന്നാണ് പറയുന്നത്, സൂപ്പർ വെള്ളമാണെന്നാണ് പറയുന്നത്.
ഇവിടെ ഈ ഈ വസ്തുവിനകത്ത് ഏതാണ്ട് അഞ്ചര ഏക്കറോ അങ്ങാണ്ടായത്. ഇതിനകത്ത് ഇന്ന് വരെ മോട്ടോർ വെച്ചിട്ടില്ല. മോട്ടറും ഇല്ല, ടാങ്കും ഇല്ല ഇതിനകത്ത്. പൈപ്പ് ലൈനോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ല.
പിന്നെ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോൾ ബക്കറ്റിൽ നിറയുന്ന എടുത്തു കളയുന്നു, വീണ്ടും ബക്കറ്റ് വെക്കുന്നു.
ഒരു ഒരു കിണറുണ്ട്, ആ കിണറിനകത്ത് മോട്ടറൊന്നുമില്ല, മോട്ടോർ വെച്ചിട്ടില്ല. പിന്നെ കിണറ്റിയിട്ട് വെള്ളം അടിച്ചിട്ടുണ്ട്, അടിച്ചെടുത്തിട്ടുള്ള അല്ലാതെ ടാങ്ക് വെച്ചുള്ള പരിപാടിയേ ഇല്ല ഇതിനകത്ത്.
അത്ഭുതം തന്നെ.
ഇത് ഞാൻ ഒരു അത്ഭുതം തന്നെയാണ്.
ഇതിപ്പോ ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ഇവിടെ കാണാൻ എന്തെങ്കിലും കുഴിയുണ്ടോ, അതിനകത്ത് കാണാൻ വരുന്ന വെള്ളമാണോ എന്നൊന്നും ഒന്നും ഒന്നും അറിയത്തില്ല. എന്നാൽ ഇത് കലക്കലല്ല, നല്ല ശുദ്ധമായ കണ്ണീര് പോലുള്ള വെള്ളമാണ് വരുന്നത്.
ശുദ്ധമായ വെള്ളമാണ്, ശുദ്ധമായ വെള്ളമാണ്.
ഇതെന്നാ കണ്ടേ?
ഇത് കിണർ കുഴിച്ചൊരു മൂന്ന് നാല് എത്ര അടിയായപ്പോൾ കണ്ട
അടിക്കണക്കായിരുന്നു വെള്ളം.
അഞ്ചടി ആയപ്പോൾ വെള്ളം വെള്ളം കണ്ട് തുടങ്ങി.
അഞ്ചടിയായപ്പോഴത്തേക്ക് അത് കണ്ടായിരുന്നു.
താഴോട്ടിനെ കുടിക്കോ?
താഴോട്ട് കുഴിക്കോ, താഴോട്ട് കുഴിച്ചല്ലോ. ഈ വെള്ളം കണ്ടെന്ന് പറഞ്ഞാൽ നില നിർത്താൻ ഒക്കത്തില്ലല്ലോ. അല്ലാണ്ട് താഴ്ചയിൽ പോയുള്ള അടി ഉപരിതലത്തിലെ വെള്ളം കിട്ടിയല്ല വെള്ളം ആവും. ഇതിപ്പം ചിലപ്പം നാളെ അങ്ങ് നിന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതെന്ത്?
വെള്ളത്തിന് ഒരു കുഴപ്പമില്ല, നല്ല വെള്ളം തന്നെ.
ഇതെന്താ ഇങ്ങനെ ഇതുവരെ കിണർ കുഴിച്ചതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഏതായാലും
ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ മഴ പെയ്ത് വെള്ളം ഒന്ന് രണ്ട് ദിവസം കണ്ടിട്ടുണ്ട്. അത് അന്നേരം കോരിക്കളഞ്ഞിട്ട് വീണ്ടും താപ്പോട്ട് പണിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിപ്പം ഇടയ്ക്ക് നല്ല എപ്പോഴാണ് കാണുന്നത്.
ഇതിപ്പോ എന്നാ കണ്ടു തുടങ്ങിയ?
ഇത്.